ഹലോ guys, അപ്പൊ നമ്മളെവിടേക്കാ പോകുന്നത്?
Hello guys, hello guys.
നമ്മളങ്ങനെ ഖത്തറിലേക്ക് പോവാണ് ഗൈസ്. ഖത്തറിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ ഉണ്ടായിരിക്കും. ട്വിസ്റ്റ് ഉണ്ട്, അത് അവസാനം കാണി പറയാം കേട്ടോ. അപ്പൊ നമ്മളിന്ന് നമ്മുടെ വീഡിയോ ഖത്തറിലേക്ക് പോകുന്ന യാത്രയാണ്. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ <clears throat> sound അല്ല അടവുണ്ട്, വീണ്ടും പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്റെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് അമർത്തിക്കോളി. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമന്റും രേഖപ്പെടുത്തിക്കോളി. അപ്പൊ നമ്മൾ നേരെ ഖത്തറിലേക്ക് പോകുന്ന വിശേഷങ്ങളായിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളി ഗൈസ്. അപ്പൊ നമ്മൾ നേരെ
Qatar.
അപ്പൊ ഗൈസ്, നമ്മൾ ഖത്തറിലേക്കുള്ള യാത്രയിലാണുള്ളത്. ഈ ഖത്തർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. ആറ് നാൽപ്പതിനാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പം പിള്ളേരുണ്ട് നമ്മളെ യാത്രയാക്കാൻ. പിന്നെ ഫൈസലാണ് വണ്ടി ഓടിക്കുന്നത്, ജാഫുണ്ട്, അതിൽ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തട്ടെ, പയ്യെ പയ്യെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഹൈവേയിൽ എത്തിക്കുന്നു. ഇനി നേരെ ഒരൊറ്റ പിടുത്തം, നേരെ നമ്മൾ അങ്കമാലി, അങ്കമാലിയിൽ നിന്ന് നേരെ എയർപോർട്ടാണ് നമ്മളുള്ളത്.
ഇനി സ്പീഡ് കാണാം. എന്നിട്ട് ഗുഹന്റെ ഉള്ളിൽ കൂടെ ഒക്കെ നമ്മള് പോകും.
ചില ആൾക്കാർ ഇവിടെ ഉറങ്ങാൻ തുടങ്ങി, ചില ആൾക്കാർക്ക് ഛർദ്ദിക്കാൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഹലോ പറയൂ,
അപ്പൊ ഇതിന് ഗുഹന്റെ ഉള്ളിൽ കൂടെ പോലെ
ഹലോ,
ഗുഹന്റെ ഉള്ളിൽ കൂടെ പോകും കേട്ടോ.
രസമൊക്കെ ഉഷാറിട്ടി ഗുഹാന്റെ ഉള്ളിൽ കൂടെ പറഞ്ഞപ്പോ
അപ്പൊ നമ്മൾ നേരെ അങ്കമാലി, അപ്പൊ ഹൈവേ കയറിട്ട ഗൈസ്.
പള്ളി
പറപ്പിച്ചോടി ഫൈസലാക്ക.
കാണിച്ചു
നമ്മള് നസൊക്കെ ഓടും.
കൊടുംകാട്
അതിന്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടാവും, ചെറിയ ബൾബൊന്നുമില്ലല്ലോ.
റോഡ് പോയി നടക്കണ്ടാവണം, അതാണ്.
ഓ, എന്തോ മാറ്റി.
അതല്ല.
ഇതെന്താ ഇത് തുറന്നിക്കണ ആരെങ്കിലും ഇതിന്റെ ഉള്ളിൽ കാണാൻ കയറിയത് വരുമോ?
ഹലോ ഗൈസ്, പറയൂ ഗൈസ്. ഹലോ ഗൈസ്, പറയൂ വല്ലതും പറയടോ.
ഹലോ ഗായ്സ്,
ഗുഹന്റെ ഉള്ളിൽ കയറട്ടെ.
എവിടേക്ക് പോണ്?
ഗുഹാന്റെ ഉള്ളിക്ക്.
പൊളി.
അതാ ഗുഹ.
ആ മരം തിരിഞ്ഞു.
ഗുഹ ഇത് കൊറേ വട്ടം കാണിച്ചാണ് ഞാൻ ആക്ച്വലി,
ഓല്
പിന്നെയും കാണിക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്.
ഗുഹ ഗുഹ ഗുഹ. നമ്മുടെ ഗുഹാന്റെ ഉള്ളിൽ ഫുള്ള് ഗുഹ എന്ന സീന്.
ഗുഹ
ഇതിന്റെ ഉള്ളിൽ കൂടെ
എയർപോർട്ടിൽ തന്നെ നമ്മൾ പോണത്
സ്പീഡ്, ഇതിനുള്ളിൽ സ്പീഡ് തന്നെ നിയമമുണ്ട്.
ഇല്ല കേട്ടോ.
ഇവിടൊക്കെ നല്ല ഇതാണ്, തിരക്കാണ്. വണ്ടിയുടെ സ്പീഡ് പോയ
ഒരു
നമ്മളങ്ങനെ പാലേക്കര ടോൾ പ്ലാസയിലെത്തി.
ഇത് കുറച്ച് ചെറിയ ഗുഹ.
പിരിച്ചിട്ടും പിരിച്ചിട്ടും തീരാത്ത
പൈസ.
പൈസ.
ആ കാർഡ് കാണിക്കണം.
ഫൈസൽ സ്നാപ്പ് ബ്ലോഗറാണ്.
ഈ കാർഡ് ആ നീല ഇങ്ങനെ എടുക്കുക, ആ ചെയ്യും ക്യാമറയിൽ വിടും.
സ്നാപ്പ് ബ്ലോക്കറാണ്. ഓ ഡ്രൈവിങ്ങിന്റെ അടക്കാണ് അവന്റെ.
ഇപ്പൊ തുറന്നോ?
പപ്പ എവിടക്കാ പോണത്?
ഖത്തർ അങ്ങനെ
ഇങ്ങോട്ട് നോക്കിയിട്ട് പറയണം. നെച്ച് വരുന്ന ഖത്തറിക്ക്
എന്നാ ആ
ഉണ്ടോ? വരുന്നുണ്ടോ? Very good. നെച്ചിനെ പിന്നെ കൊണ്ടുപോകുള്ളൂ കേട്ടോ.
എങ്ങനെ പറയും മസാല കൂടിയത്?
മസന
എനിക്ക് മീൻമാനെ കണ്ടാൽ
ഓക്കെ.
മസാല പൊടിയൊക്കെ അങ്ങനെ അങ്ങനെ പറയും. മസാല പൊടിയത്
മസന എവിടേക്കാണ്? മസനഗുഡി വഴി ഒന്ന് പറയ നോക്കട്ടെ.
അവനോട് പറ
അവൻ എന്താ പറയാന്നറിയാ? മസനം കുണ്ടിയാ മസനഗുഡി ഊട്ടിക്ക് പോകാൻ ആരുമില്ലാന്ന്.
പറ
പറി പറി പറി
പറ മസനഗുഡി, മസനഗുഡി.
പറ ഉറക്കെ പറയും. യൂട്യൂബിൽ വിടാണ്, യൂട്യൂബിൽ പറി പറി ഉറക്ക.
നമ്മളപ്പോ അങ്ങനെ എയർപോർട്ടിന്റെ അടുത്തെത്തിട്ടോ. കാരണം എയർപോർട്ടിലെ എൻട്രൻസ് ആണത്. അങ്കമാലിന്ന് വരുമ്പോ ഉള്ളത്. അപ്പൊ ചായ കുടിച്ചിട്ട് പോവാ വിചാരിച്ചു. ചായക്കട കയറിയില്ല നമ്മള്. ചായ കുടിക്കണ കാണിക്കാൻ പറ്റില്ല. ചായ കുടിച്ചാൽ അവസ്ഥയാണിത്. കുട്ടികള് പൊളിച്ചടുക്കിയിരിക്കണ ഇവിടെ. അപ്പൊ നമ്മളത് എടുത്തിട്ട് നമ്മൾ പോവാണ് ഇനി എയർപോർട്ടിൽ ഉള്ളിൽ കയറട്ടെ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് അപ്പൂക്ക് സാധനം വാങ്ങാൻ വന്നത്.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ എയർപോർട്ട് എത്തി. എയർപോർട്ട് എത്തി അപ്പൊ ചെറിയൊരു വിഷമമുണ്ട് നമ്മൾ നാട് വിട്ടു പോവാന്നുള്ളതിന്റെ.
ഉണ്ടായി.
ഫസ്റ്റ് എന്നല്ല നമ്മൾ പോണത്, ഞാൻ ആറാമത്തെ ഏഴാമത്തെ ഒക്കെ പ്രാവശ്യമാണ് പോകുന്നത്, ഗൾഫിൽ പോണത്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ tata bye bye to Kerala. അപ്പൊ നമ്മൾ കേരളത്തോട് വിട പറഞ്ഞ അങ്ങനെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ടെർമിനൽ ത്രീയിലേക്കാണ് നമ്മളിപ്പോ പോണത്.
ചങ്ങായി എടുക്കണ്ടല്ലോ.
വളഞ്ഞ് തിരിഞ്ഞ് പൊളഞ്ഞൊക്കെ പോണം ഗൈസ്. അപ്പൊ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുക്കുള്ളൂ, ബാക്കി അത്ര എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
നിങ്ങൾ പോണ്ട ഖത്തർക്ക്.
അപ്പൊ ഗൈസ്, ഇത് അവിടേക്കുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഇനി ഖത്തറിൽ എത്തിയിട്ട് നമുക്ക് കാണാം. കൊച്ചിൻ എയർപോർട്ടിൽ നമ്മൾ എത്തി. ഫൈസലിന് വണ്ടി കൊടുത്തു വിടുകയാണ്. ഫൈസൽ ജാഫർ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ കേരളത്തോട് ഇവിടെ പറഞ്ഞ് പോവാണ് ഗൈസ്. Tata bye.
കുറച്ചു കാലമായി കാർഡ് ഉപയോഗിച്ചിട്ട് അത് സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യാൻ പറഞ്ഞു.
അപ്പൊ ട്വിസ്റ്റ് ആണത്. ട്വിസ്റ്റ് എന്റെ പകരം ജാഫാണ് പോണത് കേട്ടോ. അപ്പൊ ടാറ്റ, ഖത്തറിൽ വെച്ച് കാണാം നമുക്ക്. അപ്പൊ കേട്ടോ, വിളിക്ക്. ഓക്കെ, ഞാൻ വരാൻ കേട്ടോ. ഗൈസ്, ട്വിസ്റ്റ് എന്ന് പറഞ്ഞ ട്വിസ്റ്റ് ഇതാണ് ട്വിസ്റ്റ് ഗൈസ്. ജാഫൂർ അങ്ങനെ കയറ്റി വിടാണ്. അയ്യോ, ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. അപ്പം നമ്മൾ ഇവിടെ ജാഫോനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. ഞാനല്ല പോണത്, <laughs> ജാഫോണ് ഗൈസ്. ഞാൻ പോകുന്നുണ്ട് ഇൻഷാല്ല. അപ്പം നമ്മളത് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പം ഇനി നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്യുക. ജാഫു ഫൈസൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഫൈസൽ തിരിച്ച് വിളിക്കണം, വിളിച്ചിട്ട് നമ്മൾ തിരിച്ച് പോകും. ജാഫിന് ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് നമ്മളിവിടെ എന്തായാലും പോകും. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ജാഫു
നിരയായി നിർത്തിയിട്ടിരിക്കുന്ന ഫ്ലൈറ്റുകളാണ് ഗൈസ്. ഇതിലൊന്നല്ല ജാഫു ആണ് ഫ്ലൈറ്റ് ഇനി എത്തിയിട്ടില്ല. ഇൻഡിഗോ ആണ് മൊത്തം നിൽക്കുന്നത്, IndiGo.
കുട്ടിന്റെ തല നോക്കി ഞാൻ ഇതിന് കുട്ടീനെ
Okay, bye guy guy bye bye airport. Panel കാണുന്നുണ്ടോന്ന് അറിയില്ല ഗൈസ്. എയർപോർട്ടിലേക്കുള്ള എല്ലാവിധ വൈദ്യുതി ഇവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സോളാർ പാനൽ അവിടെ നിന്ന് പൊക്കി കാണുന്നില്ല വല്ലാണ്ട്. എന്തായാലും അവിടെ എത്തിയിട്ട് കാണിക്കാം. അതാണ് കാണുന്നതാണ് സോളാർ. ഈ സൈഡിൽ കൂടെ എത്തിയപ്പോൾ കാണാൻ തുടങ്ങി. വെള്ളം തെറിപ്പിക്കലടാ.
ആരെ വെള്ളം തെറിപ്പിച്ച്?
സോളാറാണ്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ മൊത്തം സോളാർ പാനലുകളാണ്.
നമ്മളിപ്പോൾ ഉള്ളത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന് നേരെ ബാക്കിലാണ് റൺവേയിലാണ്. ഇവിടെയാണ് വന്നിറങ്ങുക ഫ്ലൈറ്റുകളൊക്കെ. ഇവിടെ വന്നിറങ്ങിയിട്ട് എന്നിട്ടാണ് പോവും. ഫ്ലൈറ്റ് വരുമെങ്കിൽ കാണിച്ചു കേട്ടോ, ഒന്നും കാണാനില്ല ഇതുവരെ.
ഇത് നമ്മളെ കൊച്ചി ഷൊർണൂർ റെയിൽവേ ട്രാക്കാണ്. അതിൻ്റെ നേരെ സൈഡ് ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ കേട്ടോ. ഇവിടെ ഫ്ലൈറ്റുകളൊക്കെ നിർത്തിയിട്ടൊക്കെ കാണാൻ പറ്റും. ഇപ്പം ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് വരുമെങ്കിൽ നമുക്കൊന്ന് കാണാമായിരുന്നു. നമ്മൾ ഫ്ലൈറ്റ് കണ്ടില്ല, പക്ഷെ ട്രെയിൻ കണ്ടു.
ഗൈസ്, ഫ്ലൈറ്റ് ലാൻഡിങ് ആണത്. ഇൻഡിഗോ ഫ്ലൈറ്റ് ആണ് വരുന്നത് കേട്ടോ. കൊച്ചിൻ എയർപോർട്ട് കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾക്ക്? കാറ്റോ അപ്പം തന്നെ ട്രെയിൻ ഫ്ലൈറ്റ് കണ്ടില്ല. അപ്പൊ എത്ര കണ്ട്
രണ്ട് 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 കണ്ടു കണ്ടു
നെച്ചത് വരിഞ്ഞു കേട്ടാ. എടോ നിങ്ങളാ പോലീസ് പിടിക്കും. അത് പിടിക്ക്.
എത്ര ഉണ്ട്?
ഞാൻ ഒരെണ്ണം രണ്ടെണ്ണം കൂടി വരുന്നുണ്ട്.
രണ്ടെണ്ണം കൂടി, നാലെണ്ണല്ലേ അപ്പൊ?
അപ്പൊ ഗായ്സ്, നമ്മൾ ഫ്ലൈറ്റ് കണ്ടു, ട്രെയിൻ കണ്ടു. അങ്ങനെ ഞങ്ങൾ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ നമ്മൾ ഫൈസൽ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഞാൻ ബാക്കിൽ ഇപ്പൊ ഫ്രണ്ട് സീറ്റിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ ഫ്ലൈറ്റ് എത്ര കണ്ടു വെച്ചോ? എത്ര കണ്ടു?
നാലഞ്ച്
മൂന്നെണ്ണം
നാലെണ്ണം നാലെണ്ണം കണ്ടില്ലേ?
നാലെണ്ണം കണ്ടോ, ഒന്ന് പൊന്തിപ്പോയത് അല്ലേ?
ഒന്ന് മൂന്ന്.
രണ്ട് ലാൻഡിങ്ങും ഒരു ടേക്ക് ഓഫും നമ്മൾ കണ്ടു. അപ്പൊ ഇനി നമ്മൾ തിരിച്ച് നമ്മൾ പോവാണ്, നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ പോവാണ്. അപ്പൊ ജാഫുവിന്റെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണ്, അത്ര ആറ് നാൽപ്പത് എന്നുള്ളത് ഏഴ് നാൽപ്പത് എന്തോ ആയിക്കണം, ഒരു മണിക്കൂർ ഡിലേ ആണ്. അപ്പൊ നമ്മൾ നിൽക്കുന്നില്ല, ബോർഡിംഗ് പാസും ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞു. അപ്പൊ ജാഫു ആണ് ഗൈസ് നമ്മുടെ ക്യാമറമാൻ ആൻഡ് എഡിറ്റർ ജാഫു ആണ് ഖത്തറിലേക്ക് പോകുന്നത്. ജോലി ആവശ്യം തന്നെയാണ് പുള്ളി പോണത്. അപ്പൊ പോയി നന്നാവട്ടെ അല്ലേ? അപ്പൊ ഇനി നമ്മൾ നേരെ നമ്മുടെ നാട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നാട്ടിലെത്തിയിട്ട് പറയാം. ഗൈസ്, ഇതാണ് കേട്ടാ എയർപോർട്ടിന്റെ പരിസരമാണിത്. ആ കാണുന്നതാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അറിയുന്നവർക്ക് വേണ്ടി പറയാണ്, അറിയുന്നവർക്കല്ല അറിയാം. അറിയാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, ഉമ്മമാര്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും അറിയില്ല. അവർക്ക് വേണ്ടിയിട്ടാ ഗൈസ് നമ്മൾ പറയണത്. അപ്പൊ ഇതാണ് Cochin international airport outside look. ബാക്കിൽ എന്തൊക്കെ comedy വന്ന് ചിരിക്കും. എന്താണ് പ്രശ്നം? ആ ആ പരസ്യം കണ്ടിട്ടായിരിക്കും അല്ലേ? അച്ഛൻ ഒറ്റയ്ക്ക് ഇരിക്കണ്.
ഒന്നുമില്ല.
അയ്യവാ, ഇത് വന്ന വഴി തെറ്റി ഗൈസ്. ഫൈസല് വൺ വേയിൽ കയറി വന്നിട്ട് ഇവിടെ റോഡ് അവസാനത്താ ഇവിടെ ഇങ്ങനെയാണ്, നമുക്ക് പോകാൻ പറ്റൂല, തിരിച്ചു ഓടണം.
അതെടുത്ത് കളയി.
റോഡ് ക്ലോസ് എഴുതിയിട്ടുണ്ട് അവിടെ. നമ്മളിനി നേരെ തിരിച്ചു പോയിട്ട് ആലുവ, ആലുവ പോണ്ടല്ലോ, ആലുവല്ല.
ഇനി ആലുവ നേരെ.
ഓക്കെ ഗൈസ്, നമ്മളെ പോട്ടെ. ഇതാണ് എയർപോർട്ടിന്റെ ഔട്ട്ലുക്ക്. ഓക്കെ അല്ലേ? രാജസ്ഥാനത്തെ ലോറിയാണിത്. ഇത് നമ്മുടെ നാട്ടിലെങ്ങാനും ആണച്ചെങ്കിൽ ആ ഡ്രൈവറിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ടാവും എം വി ഡി. ഇല്ല,
കൈ പിടിച്ചോ.
ഇതെന്ത് ഈ കാട്ടിക്കണ നോക്കി നോക്ക്. എന്തൊക്കെ ഞാൻ എഴുതാത്തതെന്ന് അറിയില്ല. ആകലമാന വല്ല വാർത്ത ഇതുപോലെ ഉണ്ട്, മഴവില്ല് പോലത്തെ കളറും
എനിക്ക് തോന്നുന്നു ഇവരുടെ പണ്ടത്തെ ലിപിയാണോ തോന്നുന്നു.
എന്തോ ആണ് ഇത്. നമ്മുടെ നാട്ടിലെങ്ങാനായിരുന്നെങ്കിൽ ആ ഡ്രൈവർ പിന്നെ ഇല്ല, തീർന്നടാ. നിങ്ങളൊക്കെ ടയറിൽ എന്തൊക്കെയൊക്കെ കെട്ടിക്കൂട്ടിയിട്ടുണ്ടത് ചെയ്യാറുണ്ട്. രാജസ്ഥാൻ രജിസ്ട്രേഷൻ വണ്ടിയാണത്. പൊളി വൈബ്. ഗൈസ്, ഇവിടെ എത്തിയപ്പോ ഒരു മഴക്കൊരു സാധ്യത ഉണ്ട്. നമ്മൾ വടക്കഞ്ചേരി എത്താറായി. തൃശ്ശൂർ കടന്നില്ലേ?
തൃശ്ശൂര് തൃശ്ശൂര് പോയിക്കൊണ്ടിരിക്കണം.
തൃശ്ശൂർ കൂടെ നമ്മൾ പോയിട്ടിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആട്ടോ ഒന്ന് കാണാനുള്ളത്. നല്ല മല, കാട്, പച്ചപ്പ്. അങ്ങനെ ചൂടിൽ നിന്ന് കേരളത്തിന് വിടയിക്കാണ്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ. അടിപൊളിയാണ് ഗൈസ്. അപ്പൊ നമ്മള് ഇവിടെ എത്തിയെന്ന് അറിയപ്പോ ആറാം കല്ല് ബോർഡ് കണ്ടില്ലേ? ഇതാണ്
കാണുന്നതിന്റെ മുകളിൽ കൂടെ കനാലിന്റെ വെള്ളമാണ് പോണത്, താഴെ കൂടെ റോഡ്. ഇത് ബ്രിട്ടീഷിന്റെ കാലത്ത് പണിതാണ് കേട്ടത്. മുകളിൽ കൂടെ കനാല് പാസ് ചെയ്ത് പോകണല്ലേ, മുകളിൽ കൂടെ വെള്ളാട്ടാ പോണത്.
പിന്നെ പാമ്പ് പിടിച്ചിട്ടുണ്ടാക്കണ്ട
വെള്ളം വെള്ളം ഭയങ്കര സെറ്റപ്പ് അല്ലേ?
നാളെ ദിവസം
കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ബീച്ചി. അത് കഴിഞ്ഞ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മലകൾ കാണാം, വിറക് കയറ്റി പോണ ലോറികൾ കാണാം.
പല പല കാഴ്ചകളുണ്ട്.
എം വി ഡി പെറ്റി അടിച്ചിട്ടുണ്ടാവും
ആർക്ക്
അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ
അയാൾക്കൊക്കെ.
കേരളത്തിൽ കയറി എം വി ഡി കൊല്ലാൻ വരെ വിധിക്കും. അപ്പൊ നമ്മൾ വീണ്ടും എവിടെ എത്തിന്നറിയോ? ഗുഹ, അതായത് നമ്മുടെ എന്ത് കുതിരാൻ.
അടിക്ക്
ഇതിപ്പോ ഒരു സൈഡ് ഒറ്റ ഗുഹ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പുറത്തെ ഗുഹയിൽ പണി എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിക്ക് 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 നമ്മളെ കാറടിക്ക്.
പുറത്തേക്ക് അകത്തേക്കും ഒരേ വഴിയാണ്, ഇപ്പൊ ഒറ്റ ലൈനിലേ പോകാൻ പറ്റുള്ളൂ.
നമ്മളെ കാറിന്റെ സൗണ്ട്.
ബിഫർ ബോൾട്ട് ബിഫർ ഡാൾട്ട് ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ എത്താറായിരിക്കണം. അപ്പൊ ചായ കുടിക്കാന്ന് വിചാരിച്ചു. നല്ല തലവേദന, നമുക്കൊന്ന് ചായ കുടിക്കട്ടെ. ചായ കുടിക്കുന്ന വിശേഷം നടക്കടോ. സ്നാക്സ് കാപ്പി റെസ്റ്റോറൻറ്റ്. എന്താ ചടക്കാൻ വെച്ചുവിൻ്റെ ഒക്കെ കാറ് കുത്തി മറിയായിരുന്നു. അപ്പൊ നമ്മളെങ്ങനെ എന്താണ് കഴിക്കാൻ കയറിയത്? കായ ബജ്ജി കഴിക്കാൻ വേണ്ടി കയറിക്കാണ് ഗൈസ്. നച്ചുവിനൊന്നും വേണ്ട. നച്ചുവിനെന്താ വേണ്ട? ഹലോ, എന്താ വേണ്ട?
എന്താ വേണ്ടേന്ന്?
ഇത് വേണോ? ചായ വേണോ? ഒന്നും വേണ്ട.
ബജ്ജി മതി.
അപ്പൊ ഗൈസ് നമ്മൾ ചായ കുടിച്ച് കൊച്ചിയിൽ പോയി തിരിച്ചു വന്ന് ജാഫുവിനെ അവിടെ എത്തി. ജാഫുവിന്റെ ഫ്ലൈറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ടാവും, ജാഫു വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നാട്ടിലെത്തി, ഏകദേശം നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ തിരിച്ച് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ സമയം വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ചായ കുടിച്ച് ഞങ്ങൾ പോവാണ്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.